സഹതാപമല്ല, സമത്വമാണ് വേണ്ടതെന്ന് ജോബിയും കൂട്ടരും പറയുന്നു. ജന്മനാ ശാരീരിക വൈകല്യമുള്ള പാട്ടുകാരനായ ജോബി പ്രതിബന്ധങ്ങളോട് പൊരുതി പ്രശസ്ത ഗായകനായി മാറി. ജോബിയുടെ വിജയത്തിന്റെ കഥ പറയുന്നത് സംവിധായകൻ സൈമൺ ജോർജാണ്.
വർഷങ്ങളായിട്ട് വൈകല്യമുള്ളവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ചില വലിയൊരു അവയർനെസ്സിൻ്റെ അഭാവം ഇന്ത്യയിലുണ്ട് വൈകല്യമുള്ളവരുടെ റീഹാബിലിറ്റേഷനെ കുറിച്ച്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു മൂവിയിലൂടെ ജനങ്ങളുടെ ഇടയിൽ എല്ലാ വൈകല്യമുള്ളവർക്കും നല്ലൊരു അവയർനെസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഈ മൂവിയിലേക്ക് വരാൻ കാരണം.
ആബിദ് അൻവറാണ് ജോബിക്ക് ജീവൻ നൽകുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകനായി മുകേഷ് വേഷമിടുന്നു. ഋത്വിക് റോഷൻ, സമ്പത്ത് പ്രിയദർശിനി എന്നിവർ ചേർന്നാണ് ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഗായകരും ചില അഭിനേതാക്കളും ശാരീരിക വൈകല്യമുള്ളവരാണ്. ചിത്രം ജനുവരിയിൽ പ്രദർശനത്തിനെത്തും. Justina, Kochi, Indiavision.